അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം നൂറ്റി നാൽപ്പത്തിയെട്ട്. ജഹ്രിയായ നിസ്കാരങ്ങൾ ജമാഅത്തായി നിർവഹിക്കുമ്പോൾ അഥവാ ഖിറാഅത്ത് ഉച്ചത്തിലാക്കൽ സുന്നത്തുള്ള നിസ്കാരങ്ങൾ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ മഅ്മൂമ് ഇമാമിൻ്റെ ഫാത്തിഹയ്ക്ക് വേണ്ടി ആമീൻ പറയൽ സുന്നത്തുണ്ട്. ആ ആമീൻ ഉച്ചത്തിൽ പറയലും സുന്നത്തുണ്ട്. അങ്ങനെ ആമീൻ പറയുമ്പോൾ അതിൻ്റെ രീതി വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വൽ അഫ്ളലു ലിൽ മഅ്മൂമി ഫിൽ ജഹ്രിയത്തി അന്നഹു യുഅമ്മിനു മഅ തഅ്മീനി ഇമാമിഹി ലാ ഖബ്ലഹു വലാ ബഅദഹു എന്ന് കാണാം തുഹ്ഫയുടെ ഇബാറത്തിൽ. എന്താണ് മഅ്മൂമിന് ജഹ്രിയ നിസ്കാരങ്ങളിൽ ഏറ്റവും അഫ്ളലായ രീതി? അന്നഹു യുഅമ്മിനു മഅ തഅ്മീനി ഇമാമിഹി, ഇമാം ആമീൻ പറയുന്നതിനോടൊന്നിച്ച് ആമീൻ പറയുക എന്നുള്ളതാണ്. ലാ ഖബ്ലഹു വലാ ബഅദഹു, ഇമാമിൻ്റെ ആമീൻ്റെ മുൻപും അല്ല അതിൻ്റെ ശേഷവും അല്ല. ഇമാമിൻ്റെ ആമീനോടൊരുമിച്ചാണ് മഅ്മൂം ആമീൻ പറയേണ്ടത്. അപ്പോൾ ഇമാമ് ഫാത്തിഹ പൂർത്തിയാക്കി ആമീൻ പറയാൻ ആരംഭിക്കുമ്പോൾ മഅ്മൂമും ആരംഭിക്കുകയും ഇമാമിൻ്റെ ആമീൻ അവസാനിക്കുന്നതോടൊപ്പം മഅ്മൂമിൻ്റെ ആമീൻ അവസാനിക്കുകയും ചെയ്യുന്ന രീതി, അതാണ് ഏറ്റവും അഫ്ളലായ രീതി. എന്തുകൊണ്ടാണ് അങ്ങനെ? ലിയുവാഫിഖ തഅ്മീനൽ മലായിക, മലക്കുകളുടെ ആമീനോട് യോജിച്ചു വരാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണും. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസ്, ഇദാ ഖാലൽ ഇമാമു ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ഫഖൂലു ആമീൻ. ഇമാമ് ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഇമാം ആമീൻ പറയാൻ തുടങ്ങിയാൽ നിങ്ങളും ആമീൻ പറയുക. ഫഇന്നഹു മൻ വാഫഖ ഖൗലുഹു ഖൗലൽ മലായിക ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരുടെയെങ്കിലും ആമീൻ മലക്കുകളുടെ ആമീനോട് യോജിച്ചു വന്നാൽ അവൻ്റെ എല്ലാ ദോഷങ്ങളും പൊറുക്കപ്പെടും.
അതായത് ഇമാമ് ആമീൻ പറയുന്ന അതേ സമയത്തും മലക്കുകൾ ആമീൻ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ മഅ്മൂമിൻ്റെ ആമീനും ചേർന്ന് വരണം. ഈ ഹദീസ് ഉദ്ധരിച്ചതിന് ശേഷം മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പലരും രേഖപ്പെടുത്തിയത് കാണും. വലാഹിറുൽ ഹദീസി അൽ അംറു ബിൽ മുഖാറന. ഈ ഹദീസിൻ്റെ ലാഹിർ, ഈ ഹദീസിൻ്റെ ബാഹ്യാർത്ഥം തന്നെ വ്യക്തമാക്കുന്നത് അൽ അംറു ബിൽ മുഖാറനത്തി ബി അൻ യഖഅ തഅമീനുൽ ഇമാമി വൽ മഅ്മൂമി വൽ മലായികത്തി ദഫ്അത്തൻ വാഹിദ. ഇമാമിൻ്റെ ആമീനും മഅ്മൂമിൻ്റെ ആമീനും മലക്കുകളുടെ ആമീനും ഒറ്റ ഒരേ സ്വരത്തിൽ ആവുക എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോഴാണ് മഅ്മൂമിന് ഈ ആമീൻ പറഞ്ഞത് കാരണം മലായിക്കത്തിൻ്റെ ആമീനോട് യോജിച്ച് ഒരേ സ്വരത്തിൽ പറഞ്ഞത് കാരണം അവൻ്റെ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടുക. അപ്പോൾ ചില ജമാഅത്തുകളിലൊക്കെ ഇമാമ് ആമീൻ പറയാൻ തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ മാമൂമ് ആമീൻ പറയാൻ തുടങ്ങിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇമാമ് ആമീൻ പറഞ്ഞതിന് ശേഷം ആമീൻ പറയുന്ന മാമൂമികളുണ്ടാവും. അതൊക്കെ ഡിസോർഡറാണ്. ഫിഖ്ഹിൻ്റെ ശരിയായ രീതി ഇമാമിനോടൊപ്പം ആമീൻ പറയുക എന്നുള്ളതാണ്. ആമീൻ എന്ന ആ ലഫ്ള് പറയുന്നിടത്തും ശ്രദ്ധിക്കാനുണ്ട്. ആമീൻ ആമീൻ പല രീതിയിലും പറയുന്ന ആളുകളുണ്ടാവും. യഥാർത്ഥത്തിൽ ആമീൻ ഇങ്ങനെയാണ് പറയേണ്ടത്. അലിഫിന് ഹംസക്ക് സാധാ അസ്ലിയായ മദ് മാത്രമാണുള്ളത്. മീമിനാണ് കൂടുതൽ നീട്ടാനുള്ളത്. അതൊക്കെ ശ്രദ്ധിച്ച് ഇമാമിൻ്റെ ആമീനോട് ചേർന്ന് മുഖാരിനായി യോജിച്ചുകൊണ്ട് ഒരുമിച്ച് ഒരേ സ്വരത്തിൽ മഅ്മൂമിങ്ങളെല്ലാവരും ആമീൻ പറയുന്ന ശൈലി സ്വീകരിച്ചാൽ അത് വലിയ പ്രതിഫലാർഹമായ പുണ്യകർമ്മമാണ്, പാപങ്ങളുടെ കഫാറത്താണ്. മാത്രമല്ല അതാണ് ഭംഗിയും അതിന് വലിയ പവറും ശക്തിയും അതും ഉണ്ടാകും. ജൂതന്മാർക്ക് വരെ നമ്മുടെ ആമീൻ കേൾക്കുമ്പോൾ വലിയ അസൂയയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. ആകയാൽ ഇക്കാര്യം എല്ലാവരും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.